ഈ കഴിഞ്ഞ ദിവസം അതിനുശേഷം നാദാപുരത്തെ ഒരു ലീഗ് കേന്ദ്രത്തിൽ ഒരു സ്ഫോടനം ഉണ്ടായി, ഒരു ജീപ്പ് തകർന്നു പൂർണ്ണമായിട്ടും. അതും
അത് കഴിഞ്ഞ ദിവസമാണ് ജീപ്പ് തകർന്നത്. അത് ബോംബ് സ്ഫോടനമാണ്. അത് ലീഗ് കേന്ദ്രത്തിലാണ്. അതുകൊണ്ട് ഇത് ഒരു ആര് നട ഒരാൾ നടത്താൻ പാടില്ല, തെറ്റാണിത്. ലീഗുകാരും കോൺഗ്രസ്സുകാരും അവരുടെ ആർ എസ് എസ്സുകാരും അവരുടെ അണികളെ ബോധ്യപ്പെടുത്തൂ, അക്രമങ്ങളിൽ നിന്നും പിന്തിരിയാൻ പറയൂ. ഇതിവിടെ പാനൂരിൽ രണ്ട് സെറ്റ് ഉണ്ടായിരുന്നു അവിടെ. ഇവിടെ പാനൂരിൽ ഇപ്പോൾ നടന്ന സ്ഫോടനത്തിൽ ഞാൻ ആ കാര്യങ്ങളെക്കുറിച്ച് ആദ്യം തന്നെ പരിശോധിച്ചപ്പോൾ കണ്ടിട്ടുള്ളതാണ്. രണ്ട് ടീം ഒരു ക്ഷേത്രത്തിൻ്റെ ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ രണ്ട് മൂന്ന് തവണ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടത്തി. ഈ ഫെബ്രുവരി മാസം ഒരു ബോംബ് നടന്നു, കുറേ മോട്ടോർ വെഹിക്കിൾ കത്തിച്ചു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ പോലീസാണെങ്കിൽ ജാഗ്രതയോടുകൂടി സംഘർഷം ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ ആ പ്രദേശത്ത് കുടിപ്പക വെച്ച് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉത്സവങ്ങളുമായി ആ പ്രദേശത്തുള്ളവരെല്ലാം രണ്ട് ചേരിയായി തിരിഞ്ഞിട്ട് അക്രമം നടത്താൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുണ്ട്. ഈ രണ്ട് ടീമിനെയും നിരുത്സാഹപ്പെടുത്തി അവിടെ സമാധാനപരമായ ജീവിതം ഉണ്ടാക്കാനാണ് പരിശ്രമിക്കേണ്ടത്. അതിനു പകരം യു ഡി എഫ് ചെയ്യുന്നത് തെറ്റുകളെ ന്യായീകരിക്കാൻ പുറപ്പെടുക, ഉടനടി അത് ഇടതുപക്ഷത്തിൻ്റെ തലയിൽ വെച്ച് വെച്ചു കൊടുക്കുക. അക്രമികൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗമായില്ലേ? അതല്ല ചെയ്യേണ്ടിയിരുന്നത്. നീതിപൂർവമായ നിലപാട് സ്വീകരിക്കൂ, നാടിൻ്റെ താല്പര്യം സംരക്ഷിക്കൂ, അക്രമികൾക്കെതിരായിട്ട് നടപടി സ്വീകരിക്കൂ. അവരെ ഇങ്ങനെ തെറ്റുകളിലേക്ക് പോകുന്ന ചെറുപ്പക്കാരെ ഉപദേശിച്ച് നന്നാക്കി വളർത്തിയെടുക്കൂ. അതാ ചെയ്യേണ്ടത്. അതാ ഈ ഇടതുപക്ഷം ചെയ്യുന്നത്.
ചേട്ടാ, ഈ പാർട്ടിക്ക് പങ്കില്ല എന്ന് പറയുമ്പോഴേ ഈ പാനൂർ കേസിലെ പ്രതികളിൽ ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറി ഉണ്ട്, ജോയിന്റ് സെക്രട്ടറി ഉണ്ട്. അതെങ്ങനെയാണ് വരുന്നത്?
ഞാൻ പറഞ്ഞ ഡി വൈ എഫ് ഐയിൽ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. നിങ്ങൾ തന്നെ എത്ര പേരുണ്ടാവും ഡി വൈ എഫ് ഐക്കാരിപ്പോൾ? നിങ്ങളൊരാൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അത് മുഴുവൻ ഡി വൈ എഫ് ഐയുടെ തെറ്റാ? ഡി വൈ എഫ് ഐ ലക്ഷക്കണക്കിന് ആളുകൾ. ഇപ്പം നമ്മളെല്ലാ കാര്യവും അറിയുന്നുണ്ടോ? എല്ലാവരുടെ എല്ലാ സ്വഭാവവും അറിഞ്ഞുകൊണ്ടാണോ മെമ്പർഷിപ്പ് കൊടുക്കുന്നത്? സ്വാഭാവികമാണ് ഒരു ബഹുജന സംഘടന എന്നുള്ള നിലയിൽ അവർ നാട്ടിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തനങ്ങളൊക്കെ സജീവമാകുന്നുണ്ടെങ്കിൽ തെറ്റ് ചെയ്യാതെ നല്ലവരാക്കി വളർത്തിയെടുക്കാൻ വേണ്ടി ഡി വൈ എഫ് ഐയിൽ അംഗത്വം കൊടുക്കുന്നുണ്ട്, അവരെ വളർത്തിയെടുക്കുന്നുണ്ട്. പലരും നല്ല നിലയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഓരോ ഒരു വലിയ വിപുലമായിട്ടൊരു ജനാധിപത്യ പ്രസ്ഥാനമാകുമ്പോൾ പലരും മെമ്പർഷിപ്പിലുണ്ടാകും. യൂണിറ്റ് ഭാരവാഹി എന്ന് പറയുന്നത് ലക്ഷങ്ങളിൽ ഒന്നാ. അതൊരു വലിയ നേതാവാണെന്ന് ചിത്രീകരിച്ചേക്കണ്ട. അതാണ് നമ്മുടെ മനോഭാവം. ഇതാണ് ഒരു പൊതുസമൂഹത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ ആ നിലയിലാണോ നിരീക്ഷിച്ചിട്ട് വാർത്ത കൊടുക്കുന്നത്? നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എനിക്കറിയാം, ഇത് രാഷ്ട്രീയമില്ലാത്തൊരു കാര്യമാണ്. കുടിപ്പക കൊണ്ട് രണ്ട് സെറ്റ് ഒരു പ്രദേശത്തുണ്ടായി. അവർ രാത്രിയും പകലും എല്ലാറ്റും സംഘടനകളെല്ലാം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവരിങ്ങനെ ബോംബ് നിർമ്മിക്കുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നിങ്ങൾ അവിടെ പോയി അന്വേഷിച്ചാൽ നിങ്ങൾ പത്രപ്രവർത്തകർക്കും നിങ്ങൾക്കും അറിയാം.
പക്ഷെ ഇതെല്ലാം അറിഞ്ഞിട്ട് പോലും ഇത് സി പി എങ്ങനെ സി പി എമ്മിനെ എങ്ങനെ ആക്രമിക്കാം, ആ ഒരു തെറ്റായ ചിന്തയിൽ നിന്ന് രൂപപ്പെട്ടു വന്നതാണിത്. അതുകൊണ്ട് ഇതുകൊണ്ടൊന്നും ഞങ്ങളെ നിഷ്പ്രഭമാക്കാൻ കഴിയും. ഞങ്ങളുടെ തിളക്കമാർന്നിട്ടുള്ള ഉയർച്ചയിൽ, തിളക്കമാർന്നുള്ള നയങ്ങളിൽ എന്തെങ്കിലും ദുർബലത വരുത്താൻ സാധിക്കുമെന്ന് ധരിക്കരുത്. അതങ്ങനെ ഒരു ദിവസം കൊണ്ട് പൊട്ടിമുളച്ചതല്ല. ജനങ്ങൾക്കിടയിൽ ജനസേവനം നടത്തി ജനപിന്തുണ ആർജിച്ച് വളർന്നു വരുന്ന പ്രസ്ഥാനമാണിത്. ജനങ്ങളുടെ വിശ്വാസ്യത ആർജിച്ച പ്രസ്ഥാനമാണ്. ആ വിശ്വാസ്യത ഞങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.